ഇന്ന് കനത്ത മഴയിൽ തൃശൂർ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയുടെ മതിൽ ഇടിഞ്ഞു വീണ് അപകടം. ആശുപത്രിയോട് ചേർന്ന പൊഴോലി പറമ്പിൽ കോംപ്ലക്സിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. ഈ കെട്ടിടത്തിനും ഇതുമൂലം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, എങ്ങനെയാണ് ഈ മതിൽ ഇടിഞ്ഞത്? ആർക്കെങ്കിലും പരിക്കെന്തെങ്കിലും ഉണ്ടോ?
അത് മുറിച്ചു കളയാൻ അമ്പത്
ആർക്കും പരിക്കില്ല. പക്ഷേ ഈ ഇരിങ്ങാലക്കുടയിലും അതുപോലെ തന്നെ Thrissur ഇലുമെല്ലാം തന്നെ വിവിധ ഇടങ്ങളിൽ അതിശക്തമായ മഴയാണ് പെയ്തിരുന്നത്. ഇതിനെ തുടർന്ന് പലയിടങ്ങളിലും ഇത്തരത്തിൽ മതിൽ മതിലുകളും അതുപോലെ തന്നെ ചെറിയ മണ്ണിടിച്ചിലുമെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയുടെ മതിലാണ് ഇടിഞ്ഞിരിക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആശുപത്രി വളപ്പിൽ നിൽക്കുന്ന വലിയ മരമാണ് അപകടത്തിന് കാരണമായി പറയുന്നത്. മരം ഏത് നിമിഷവും മറിഞ്ഞു വീഴാവുന്ന നിലയിലാണ് ഉള്ളത്. സമീപത്തെ കെട്ടിടത്തേക്കാൾ ഉയരത്തിലാണ് ആശുപത്രി വളപ്പിലെ ആശുപത്രി കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ മരം വീണാൽ വലിയ അപകടം കെട്ടിടത്തിനും ഇവിടെ ജോലി ചെയ്യുന്നവർക്കും ഉണ്ടാകുമെന്നാണ് ആ പ്രദേശവാസികൾ പറയുന്നത്. ഈ മുൻ ഈ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഏതായാലും ആ പ്രദേശത്ത് ആളുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആശുപത്രി വളപ്പിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ശരി.
കൊല്ലമായിട്ട് ഇവിടെ കംപ്ലൈന്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു റെസ്പോൺസും ഇല്ല. ഈ മതിൽ പണിയുന്നതിന് മുമ്പേ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തതാ. ഈ മതിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള മതിൽ പണിത് കൊണ്ടാണ് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഈ ബിൽഡിങ്ങിൽ ഇരിക്കാൻ യാതൊരു ധൈര്യവുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ഈ ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാം.